അഞ്ചൽ ഭീമ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ തൊഴിലാളികൾക്ക് ബോണസ് വിതരണം നടന്നു. അഞ്ചൽ മേഖലയിൽ കൺസ്ട്രക്ഷൻ രംഗത്ത് 30 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഭീമ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ 1000-ത്തോളം തൊഴിലാളികളാണ് ജോലി ചെയ്തു വരുന്നത്. ഏരൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് രാജീവ് ബോണസ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള സേവനവും നൽകുന്നുണ്ടെന്നും ഭീമ കൺസ്ട്രക്ഷൻ MD Omanakuttan പറഞ്ഞു.
ഓളം സ്റ്റാഫുകളുണ്ട്. അവരുടെ ബോണസ് വിതരണമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് എല്ലാവർക്കും 100 രൂപ വീതം ശമ്പള വർധനവും കൂടാതെ കൽപ്പണി മേശിരിമാർക്ക് അതിന് മുകളിൽ 100 രൂപയുടെ വർധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മൊത്തം തൊഴിലാളികളെയും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ക്ലെയിം സംഭവിച്ചാൽ മെഡിക്കൽ ഇൻഷുറൻസാണ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ആശുപത്രി ചെലവുകളെല്ലാം ക്ലെയിം കിട്ടുന്നതാണ്. ഇതെല്ലാം ഈ ഓണത്തോടനുബന്ധിച്ച് എൻ്റെ തൊഴിലാളികൾക്കെല്ലാം ഞാൻ അനുവദിച്ച് ചെയ്തിരിക്കുകയാണ്.
തൊഴിലാളികൾക്ക് കമ്പനിയുടെ പേര് പ്രിന്റ് ചെയ്ത ടീഷർട്ട് വിതരണവും ചടങ്ങിൽ നടന്നു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ. അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.